വാർഡ് മെമ്പർക്കെതിരെ ഗുരുതര ആരോപണവുമായി തൊഴിലുറപ്പ് മേറ്റുമാർ. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ കൊടുക്കറ അഞ്ചാം വാർഡിൽ മേറ്റുമാരായ അജിതയും രജിതയുമാണ് BJP Kodukara ward member Malavila രാജേന്ദ്രനെതിരായി കാട്ടാക്കട പ്രസ് ക്ലബിൽ വാർത്താ പ്രസ് മീറ്റ് വിളിച്ചത്. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് അംഗീകരിച്ച മേറ്റിനെ നിയമിക്കാതെ പകരം വാർഡ് മെമ്പർക്ക് വേണ്ടപ്പെട്ടതും ആരോപണങ്ങൾ നേരിടുന്നതുമായ മേറ്റുമാരായ ബിജിമോൾ, പ്രീത എന്നിവരെ നിയമിച്ചുവെന്നും ഇവർ പറയുന്നു. തൊഴിലുറപ്പിൽ പണി ചെയ്യാത്ത തൊഴിലാളികൾക്ക് ഒപ്പിട്ട് പൈസ വാങ്ങിക്കൊടുക്കുന്ന മേറ്റായ ബിജിമോൾക്കും മഴക്കുഴി എന്ന പേരിൽ മസ്റ്ററോൾ തയ്യാറാക്കുകയും എന്നാൽ തൊഴിലാളികളെ വിട്ട് സ്വന്തം വീട്ടിൽ മഴക്കുഴിക്ക് പകരം രണ്ട് കക്കൂസ് കുഴി എടുപ്പിക്കുകയും ചെയ്ത മേറ്റായ പ്രീതയ്ക്കുമെതിരെയും ബാക്കി തൊഴിലാളികൾ ഒന്നടങ്കം പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും പരാതി കൊടുത്തുവെങ്കിലും നടപടിയെടുക്കാത്തതിനെ തുടർന്ന് ഓംബുഡ്സ്മാന് കൊടുത്ത പരാതിയിൽ അജിതയും രജിതയും ഒപ്പിട്ടു എന്ന കാരണത്താലാണ് മേറ്റായി അംഗീകരിച്ച് ഇവർക്ക് സൈറ്റ് നൽകാത്തതെന്ന് ഇവർ ആരോപിക്കുന്നു. തങ്ങൾ മേറ്റായിട്ടും സൈറ്റ് നൽകുന്നില്ല എന്ന പരാതി അജിതയും രജിതയും ഓംബുഡ്സ്മാന് നൽകിയതിനെ തുടർന്ന് ഇവരെ മേറ്റായി നിയമിച്ച് തൊഴിൽ നൽകാൻ ഓംബുഡ്സ്മാന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉത്തരവിടുകയായിരുന്നു. സെക്രട്ടറി ഇവരെ മേറ്റായി നിയമിക്കാൻ അസിസ്റ്റന്റ് സെക്രട്ടറിക്കും എഇക്കും ഉത്തരവ് നൽകിയെങ്കിലും വാർഡ് മെമ്പർ മലവിള രാജേന്ദ്രൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലും ഭീഷണിപ്പെടുത്തി അജിതയെയും രജിതയും മേറ്റാക്കി തൊഴിൽ നൽകാൻ സമ്മതിക്കില്ല എന്ന് പറയുകയായിരുന്നു. BJP പ്രതിനിധിയായ വാർഡ് മെമ്പർ മലവിള രാജേന്ദ്രൻ അജിതയെ പൊതുവേദികളിലും മീറ്റിംഗ് കൂടുന്ന സ്ഥലങ്ങളിലും മാനസിക വിഷമമുണ്ടാക്കുന്ന രീതിയിൽ അധിക്ഷേപിക്കാറുണ്ടെന്നും ഇവർ പറയുന്നു. ഇനിയും നിയമനം താമസിച്ചാൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് പഞ്ചായത്തിന് മുന്നിൽ നിരാഹാരം കിടക്കുമെന്നും പത്രപ്രവർത്തക അസോസിയേഷൻ കാട്ടാക്കട പ്രസ് ക്ലബിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ ഇവർ പറഞ്ഞു.
എൻ്റെ പേര് അജിത. കുറ്റിച്ചൽ പഞ്ചായത്തിൽ കൊടുക്കറ വാർഡിൽ നിന്നാണ് വരുന്നത്. 2008 മുതൽ ഞാൻ മേറ്റായും തൊഴിലാളിയായിട്ടും കൊടുക്കറ വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പിന്നെ കുറച്ച് സമയം എനിക്ക് മാറി നിൽക്കേണ്ടി വന്നു. അങ്ങനെ മെമ്പർ വീട്ടിൽ വന്ന് ഞാൻ മേറ്റായി നിൽക്കാൻ സമ്മർദ്ദം ചെലുത്തി ഞാൻ കുടുംബശ്രീയിൽ അപേക്ഷ കൊടുക്കുകയും, പക്ഷേ ആ കാലം മുതൽ എന്നെ മേറ്റായി അംഗീകരിക്കാതിരുന്നതിനാൽ ഞാൻ ഓംബുഡ്സ്മാനിൽ പരാതി കൊടുത്തു. ഓംബുഡ്സ്മാൻ 2 തവണ ഉത്തരവിട്ടിട്ടും രണ്ടാമത്തെ തവണ ഉത്തരവിട്ടപ്പോൾ സെക്രട്ടറിയും ASും എനിക്കനുകൂലമായിട്ട് മേറ്റാക്കണമെന്നുള്ള രീതിയിൽ ഓർഡർ തന്നിട്ടും ഇപ്പം വാർഡ് മെമ്പറും ADS അംഗങ്ങളും എന്നെ മേറ്റായി നിയമിക്കുന്നതിൽ എതിർപ്പ് കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ADS പറയുന്ന വിഷയമെന്ന് പറയുമ്പോൾ 2013-14 കാലഘട്ടത്തിൽ ഒരു ADS ഓഡിറ്റിൻ്റെ പ്രശ്നമാണ്. അപ്പം ഓഡിറ്റ് റിപ്പോർട്ടിൽ ഞാൻ സാമ്പത്തിക ക്രമക്കേടൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഓംബുഡ്സ്മാനിൽ ഇതിൻ്റെ കോപ്പി കൊണ്ട് കൊടുക്കുകയും എനിക്ക് ഓർഡർ തരികയും ചെയ്തത്. പക്ഷേ മെമ്പർ പറയണത് എനിക്ക് മെമ്പറിനും ADSനും കൂടി 10,000 രൂപ ഞാൻ കൊടുത്താൽ മാത്രമേ എന്നെ ADS ആക്കൂ, ഇത് മേറ്റാക്കൂ എന്നുള്ള വിഷയമാണ് മെമ്പർ പറയണത്. ആ കാലഘട്ടത്തിൽ ഇരുന്നപ്പോഴുള്ള 10,000 രൂപ അവർക്ക് കൊടുക്കണമെന്നാണ് പറയണത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എന്നിലുള്ള വിരോധമെന്ന് പറയുമ്പോൾ 2021-22 കാലഘട്ടത്തിൽ പിന്നെ ഇത് ചോനാമ്പാറ അരിയാവിള ST ഭൂമിയിലൊരു പണി നടക്കുകയും അതിൽ യൂണിയനിൽ പോണവരും റബ്ബർ ചുമട്ട് തൊഴിലാളി പിന്നെ ചെറുമക്കളെ നോക്കി വീട്ടിൽ ഇരുന്ന വ്യക്തികൾക്കൊക്കെ ഒപ്പ് കൊടുത്തു. അത് മസ്ട്രോളിൽ എ ഇട്ടതിന് ശേഷമാണ് അതിൻ്റെ പുറത്താണ് ഒപ്പ് ഇട്ടത്. അത് ഞങ്ങൾ പരാതിക്ക് പോയപ്പോൾ ആ ഫയല് ഓംബുഡ്സ്മാൻ കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് മേറ്റായിരുന്ന വിജിത മോളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അടുത്ത 22-23 കാലഘട്ടത്തിൽ ഈ കക്കൂസ് കുഴി എന്ന് പറയണത് ഒരു എസ്റ്റിമേറ്റിൽ ഇല്ലാത്ത പണിയാണ്, ഒരു വാർഡിലും ഇല്ല. പക്ഷേ അന്ന് മഴക്കുഴി എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ മേറ്റ് വീട് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മേറ്റ് പ്രീതയായിരുന്നു. അപ്പോഴവിടെ 15 അടി താഴ്ചയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ വിട്ട് 15 അടി താഴ്ചയിൽ 2 കക്കൂസ് കുഴി നിർമ്മിച്ചു. അത് സോഷ്യൽ ആഡിറ്റുകാർ കണ്ടുപിടിക്കുകയും അതിൻ്റെ പേരിൽ പിന്നെ ആ റിപ്പോർട്ടും കൂടെ വച്ച് ഓംബുഡ്സ്മാൻ ആ പ്രീതയെ സസ്പെൻഡ് ചെയ്തു. അങ്ങനെ ഈ 2 വ്യക്തികളും ഇപ്പോൾ സസ്പെൻഷനിലാണ് നിൽക്കുന്നത്. എന്നാൽ അവർ മസ്ട്രോളും എല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. അവരെ ഫോണിൽ നിന്ന് ഡാറ്റ മാറ്റി പഞ്ചായത്ത് തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതും എന്നിലുള്ള ഒരു വൈരാഗ്യമാണ്. ഞാൻ ഈ തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുന്നതും ഒരു വിഷയമാണ്. അവർക്ക് ഇഷ്ടമുള്ളവരെ മാത്രമേ അവർ പോസ്റ്റ് ചെയ്യൂ, അല്ലാത്തവരെ പോസ്റ്റ് ചെയ്യൂല.
അതുകൊണ്ടല്ലേ അവരെടുക്കാത്തത്.
ഇപ്പോൾ ഒരു മേറ്റിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് 10 ജയിച്ചിരിക്കണം, പിന്നെ ഒരു അയൽക്കൂട്ടത്തിൽ 5 അംഗ ഭരണസമിതിയിൽ ഒരാളായിരിക്കണം, പിന്നെ ഈ 60 വയസ്സ് തികയാൻ പാടില്ല. ഈ 3 ക്വാളിഫിക്കേഷനുണ്ട്. ഈ ഓർഡർ പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് ഓംബുഡ്സ്മാൻ ഇട്ടത്. പക്ഷേ എല്ലാ കമ്മിറ്റികളിലും സെക്രട്ടറിയോടെയും മെമ്പർ ചോദിക്കുന്നത് ഓംബുഡ്സ്മാന് എന്ത് അധികാരമുണ്ട് ഈ ഓർഡർ ഇടാൻ? ഞാനല്ലേ വാർഡിൻ്റെ അധ്യക്ഷൻ, ഞാൻ അറിയാതെ എന്താണ് ഈ ഓർഡർ വന്നത്? ഇതാണ് ചോദ്യം.
ഈ കള്ള ഒപ്പ് ഇങ്ങനെ ഇട്ട് ആളുകൾക്ക് ഇങ്ങനെ 100ഉം 80ഉം ഒപ്പൊക്കെ കൊടുത്ത് അറിഞ്ഞത് കൊണ്ടാണ് അങ്ങനെ പഞ്ചായത്ത് മെമ്പറൊക്കെ കൂടിയാണ് ഇപ്പോൾ ഈ ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പ് ആക്കിയത്. ഈ ഫോട്ടോ എടുക്കുന്നതിലും കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടെന്നാണ് ഇപ്പം ആൾക്കാർ പറഞ്ഞു തുടങ്ങുന്നത്.
എങ്ങനെ?
അതിലും എന്തൊക്കെ കളി ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. പിന്നെ നമ്മളത് നിലവിൽ കൊണ്ടുവരുന്നില്ല. പോട്ട്, അതൊക്കെ
അല്ല, അത് എങ്ങനെയെന്ന് പറയേ.
അത് ഈ കൊടുക്കട വാർഡിലാണോ?
അത് കൊടുക്കറ വാർഡ് തന്നെ.
അതായത് ഫോട്ടോ എടുക്കാൻ നേരത്ത് വന്നിട്ട് പോവും.
ഓ വീട്ടിൽ പോകും, വീട്ടിൽ പോകും.
അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ കഴിഞ്ഞു. ഞങ്ങൾക്കിപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ എനിക്കുള്ളൊരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇവരെടുക്കുന്നത് വരെ ഇനി ആ വാർഡിൽ പണി ചെയ്യരുത്. മൊത്തത്തിൽ പണി ഇവരെടുത്ത് മാത്രം എല്ലാവരും കൂടെ പണി ചെയ്താൽ മതി. അപ്പം അവർ ഞങ്ങളെടുത്തിടുന്ന ഇവരെടുത്തിടുന്ന പണിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളവിടെ അവരെ അവിടെ കയറ്റുന്നില്ല. അവർ കയറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ അനാവശ്യങ്ങളും പ്രശ്നങ്ങളും ആയതുകൊണ്ടാണ് ഞങ്ങളൊരു 12 പേര് അവിടെ പോവാതെ ഞങ്ങൾ ഒഴിവായി വേറെ സൈറ്റിലേക്ക് ഇപ്പോൾ പോകുന്നുണ്ട്. പക്ഷേ അവിടെയും കുത്തുവാക്കുകളും കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ ക്ഷമിച്ച് നിൽക്കുന്നു തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പറയണത് ഈ കൊടുക്കട വാർഡിൽ പണി വേണമെങ്കിൽ മേറ്റുകൾ അവരെടുത്ത് കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മളെ കൊടുക്കട വാർഡിൽ പണി തുടങ്ങിയാൽ മതി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
മേറ്റായി നിയമിച്ചിട്ടില്ല ഞങ്ങളെ.
ആ.
ഈ ഓർഡർ വന്നതിന് ശേഷം ഇന്ന് വരെയും മേറ്റെന്നുള്ള ഒരു പണിയിൽ നിയമിച്ചിട്ടില്ല. 10 ദിവസത്തിനകം നിയമിക്കണമെന്നാണ് ഓർഡർ. പക്ഷേ ഓർഡർ വന്നിട്ട് ഒരു മാസത്തോളമായി.
നിയമിക്കാൻ ആരും നിയമിക്കാനുള്ളത്?
AI നിയമിക്കണം തൊഴിലുറപ്പിൽ.
AI നിയമിക്കണമെങ്കിൽ എന്ത് നിയമിക്കണം? AI നിയമിക്കണമെങ്കിൽ മെമ്പർ ഒപ്പിടണം.
ഇല്ല ഇല്ല, AS order AIക്ക് കൊടുത്തിട്ടുണ്ട് 10 ദിവസത്തിനകം നിയമനം കൊടുക്കണമെന്ന്. പക്ഷേ AIയെ തടസ്സപ്പെടുത്തി വച്ചേക്കുന്നു മെമ്പറും ADSകാരും കൂടെ. എന്താന്ന് വെച്ചാൽ ഇത് കരാർ വ്യവസ്ഥയിലുള്ള ഉദ്യോഗസ്ഥരാണ് തൊഴിലുറപ്പിലുള്ളത്. അപ്പോൾ നിങ്ങളെ ജോലി ഞാൻ വിചാരിച്ചാൽ തട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തടസ്സപ്പെട്ട്.
നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടോ?
ആർക്ക്?
നിങ്ങൾക്ക് അതാണ് ഇവിടെ ചോദിക്കാൻ.
ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല.
ഇല്ല.
കുറ്റിച്ചൽ പഞ്ചായത്തിലെ 5-ാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേര് രജിത. ഞാൻ 2 വർഷത്തോളം മേറ്റായിട്ട് പ്രവർത്തിച്ചിരുന്നു 5-ാം വാർഡിൽ. 3-ാം വാർഡിലെ അയൽക്കൂട്ടത്തിലും 3-ാം വാർഡിലെ 5-അംഗ സമിതിയിലെ പേപ്പർ പഞ്ചായത്തിൽ ഹാജരാക്കിയാണ് 2 വർഷം അവിടെ നിന്നത്. ഈ വർഷം കൊടുക്കറ 5-ാം വാർഡിലെ രാജേന്ദ്രൻ മെമ്പർ അവർ എന്നെ മാറ്റി നിർത്തിക്കുന്നു. 3-ാം വാർഡിൽ അയൽക്കൂട്ടത്തിന് പോണ ഒറ്റ കാരണത്താൽ. ഈ മെമ്പർ തന്നെയാണ് ഇനി വീട്ടിൽ ഇരുന്ന എന്നെ മേറ്റാവാൻ വേണ്ടി നിർബന്ധിച്ചതും മേറ്റായി കൊണ്ടുവന്നതും. ഇപ്പോൾ എന്താണ് കാരണം എന്ന് അറിഞ്ഞൂടാ. ഓംബുഡ്സ്മാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ തിരുവനന്തപുരം ഓംബുഡ്സ്മാന് പരാതി കൊടുത്തു. ആ പരാതി പ്രകാരം ഓംബുഡ്സ്മാൻ നോക്കിയപ്പം എല്ലാ യോഗ്യതയുണ്ട്, SLC പാസ്സാണ്, 5-അംഗ സമിതിയിലുണ്ട്, ബാക്കി എല്ലാ യോഗ്യതയും ഉള്ളത് കാരണത്താൽ എന്നെ മേറ്റായിട്ട് എടുക്കാനുള്ള ഓർഡർ പഞ്ചായത്തിൽ വന്നു. ഓംബുഡ്സ്മാൻ്റെ നിയമനപ്രകാരം എന്നെ മേറ്റായിട്ട് എടുക്കാൻ വേണ്ടി പഞ്ചായത്തുകാർ തുനിഞ്ഞായിരുന്നു. 10 ദിവസത്തിനകം മേറ്റായിട്ട് എടുക്കുകയും ഞങ്ങളെ നമുക്ക് മസ്റ്ററോൾ വരെ അടിക്കാനുള്ള ഇതായിട്ട് ഇരുന്നപ്പോഴാണ് വാർഡ് മെമ്പറാണ് നമ്മളെ ഒട്ടും എടുക്കില്ല എന്നുള്ള നിയമത്തിൽ നിൽക്കുന്നത്. നമ്മൾ അദ്ദേഹത്തോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്താണ് നമ്മളോട് ഇത്ര പ്രതികാരം എന്ന് അറിഞ്ഞൂടാ. ഒരു വാർഡ് മെമ്പറാകുമ്പോഴത്തേക്ക് എല്ലാവരെയും വേണമെന്നുള്ള രീതിയിലാണ് പ്രവർത്തിക്കാനുള്ളത്. പക്ഷേ ആ മെമ്പർ അങ്ങനെയല്ല. പിന്നെ ഒന്നോ രണ്ടോ വാക്കുകൾ കേട്ട് നമ്മളെ മാറ്റി നിർത്തിക്കുകയാണ്. ഒരു തെറ്റുമില്ല, മേറ്റായിട്ട് നിൽക്കാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ട്. അങ്ങനെ 2 വർഷം ഈ മെമ്പർ തന്നെയാണ് എല്ലാ സപ്പോർട്ടും എല്ലാം തന്നുകൊണ്ടിരുന്നത്. ഈ വർഷം എന്നെ എന്തോ ഒരു വ്യക്തിപരമായ വൈരാഗ്യത്തോടെ മാറ്റി നിർത്തിക്കുകയാണ്.
ഇല്ല, ഓംബുഡ്സ്മാൻ നിങ്ങൾ ആക്കാൻ പറഞ്ഞില്ല. അതിനുശേഷം നിങ്ങൾ സെക്രട്ടറിയെ കണ്ട?
കണ്ട് അപ്പോൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നിയമനം തരാമെന്ന് പറഞ്ഞു.
അപ്പൊ എന്താ പറഞ്ഞു?
ഓംബുഡ്സ്മാൻ്റെ ഓർഡർ പ്രകാരം പഞ്ചായത്ത് സെക്രട്ടറി എനിക്ക് ഓർഡർ അയച്ച് ഇയാളെ മേറ്റായിട്ട് എടുത്തിരിക്കുന്നു എന്നും പറഞ്ഞ്. അപ്പോഴത്തേക്ക് നമ്മളെ വിളിപ്പിച്ച് ആ ഇത് തന്നു, ഓർഡർ തന്നു കൈ.
രജിതയെ മേറ്റാക്കിക്കൊണ്ട് ഓംബുഡ്സ്മാൻ സെക്രട്ടറിക്ക് ഉത്തരവിടുകയും സെക്രട്ടറി ASന് ഉത്തരവിടുകയും ചെയ്തു. AS തൊഴിലുറപ്പിലുള്ള AIക്ക് 10 ദിവസത്തിനകം മേറ്റാകാൻ ഉത്തരവിട്ടിട്ടും AE ഇതുവരയ്ക്കും ഒരു സൈറ്റിലും ഞങ്ങളെ നിയമിച്ചിട്ടില്ല. വാർഡ് മെമ്പർ പഞ്ചായത്ത് കമ്മിറ്റികളിലും CDS committee, project മീറ്റിങ്ങുകൾ, ഇങ്ങനെ ആളുകൾ കൂടുന്ന വേദികളിൽ എന്നെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് മോശമായ രീതിയിൽ ഇടപെടുകയും പിന്നെ അപവാദങ്ങൾ പറഞ്ഞ് പരത്തുകയും ചെയ്യുകയാണ് പതിവ്. ഈ ഓർഡർ ഇട്ടവരെയും നടപ്പാക്കാൻ സമ്മതിക്കാത്തത് ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുന്നത് കൊണ്ടാണ് ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുന്നത്.
ഇറങ്ങി വന്നത്.
ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു. തനിക്കെന്തോന്ന് കാര്യം? എൻ്റെ വാർഡിൽ ഞാൻ അധ്യക്ഷനാണ്, എനിക്കില്ലാത്ത കാര്യം തനിക്കെന്തോന്നു? പ്രസിഡന്റ് അതോടെ കമ്മിറ്റി ചെയർമാനുണ്ട്, അയാളോട് ഇത് തന്നെ ചോദിച്ചു. പൊതുസഭയിൽ നിന്ന് ഇറക്കി വരെ വിട്ട്. എൻ്റെ വാർഡിലെ പൊതുസഭയിൽ നിങ്ങളിൽ
ചെയർമാൻ ആര്? മറ്റേ ഇയാളാ, അഡ്വക്കേറ്റ് രാജീവാ, നിസാർ മാങ്കുടി അല്ലേ?
അല്ല നിസ്സാറ്, ആ അയാളെ ഇറക്കി അങ്ങ് വിട്ട് പൊതുസഭയിൽ.
കോട്ടൂര്. കോട്ടൂരുള്ള അല്ലേ? ആ സോറി, കോട്ടൂർ.
എത്രയും പെട്ടെന്ന് എന്നെയും രജിതയെയും മേറ്റായി അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ജാതിയോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിന് മുന്നിൽ ധർണ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.